തിരുവള്ളൂർ മഹാദേവ ക്ഷേത്രത്തിൽ 7 ദിവസം നീണ്ടുനിൽക്കുന്ന ഗീതാജ്ഞാനയജ്ഞം ആരംഭിച്ചു.
തിരുവള്ളൂർ മഹാദേവ ക്ഷേത്രത്തിൽ 7 ദിവസം നീണ്ടുനിൽക്കുന്ന ഗീതാജ്ഞാനയജ്ഞം ആരംഭിച്ചു. കോഴിക്കോട് ചിന്മയ മിഷൻ ആചാര്യൻ സ്വാമി ചിന്മയാനന്ദ സരസ്വതിയാണ് യജ്ഞാചാര്യൻ. രാവിലെ സ്വാമിയെ ഗീതാ ശ്ലോകം ജപിച്ച് പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു.
ദീപോ ഹര ശുഭം കരോ ദേശഭൂേ ആതിർനമോസ്തു.
ഉദ്ഘാടന ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് MK Udayabhanu അധ്യക്ഷനായി. സത്യധർമ്മനടികൾ ദീപം തെളിയിച്ചു. വിദ്യാഭ്യാസ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച ഇന്ദുലേഖ, ഡോക്ടർ PA Akshaya, doctor Vrinda, Diana Shaji എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഷീല, സുരാഖി പ്രസാദ്, ധന്യ സെൽവകുമാർ, അമൃത ജിബി എന്നിവർ പ്രസംഗിച്ചു. ദിവസവും 10:30 മുതൽ 12 വരെയാണ് ഗീതാജ്ഞാനയജ്ഞം.
ധ്യാനശ്ലോകം. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്തതാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീം. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപഃ.
16-ന് യജ്ഞം സമാപിക്കും.